കേന്ദ്രം കാണിക്കുന്ന വിവേചനമാണ് കേരളത്തെ സുപ്രീം കോടതിയിലേക്ക് നയിച്ചതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. നിക്ഷേപങ്ങളിൽ ബാലൻസ് വേണമെന്നും കേരളത്തിലെ പ്രതിപക്ഷത്തിന് കണക്കുകൾ മനസ്സിലാകുന്നില്ലെന്ന് മന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു.
നമുക്ക് നമ്മുടെ വരുമാനം, നമുക്ക് ലഭ്യമാകേണ്ട വരുമാനം കേരളത്തിന് കിട്ടുന്നില്ല. 10-ാം ധനകാര്യ കമ്മീഷന്റെ സമയത്ത് കിട്ടിക്കൊണ്ടിരുന്ന ശതമാനം ആകെ ഇന്ത്യ ഗവൺമെന്റ് താഴോട്ട് കൊടുക്കുന്നതിൻ്റെ 3.8% ആയിരുന്നുവെങ്കിൽ, 100 രൂപയിൽ 3 രൂപ 80 പൈസയായിരുന്നെങ്കിൽ ഈ ഇപ്പോഴത്തെ ധനകാര്യ കമ്മീഷൻ അത് 1 രൂപ 90 പൈസയായി കുറച്ചു. 1 രൂപ 90 പൈസയായിട്ട് കുറച്ച ശേഷം കഴിഞ്ഞ വർഷം കേരളത്തിന് കിട്ടിയത് 18,000 കോടി രൂപയാണ്. ഈ വർഷം 21,000 കോടി രൂപയാണ്. അപ്പോൾ ഇത് നേരെ പകുതിയായി കുറയ്ക്കാതെ നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന അർഹതയനുസരിച്ച് തന്നിരുന്നെങ്കിൽ നമുക്ക് കിട്ടേണ്ടത്, ഈ വർഷം കിട്ടേണ്ടത് 21,000 കോടി രൂപയ്ക്ക് പകരം ഒരു 21,000 കോടി കൂടി കിട്ടണം, ഇരട്ടി കിട്ടണം. ആ 21,000 കോടി രൂപ അർഹമായത് ഓരോ കേരളീയനും കിട്ടേണ്ടത് കേന്ദ്രത്തിന്റെ തെറ്റായ കണക്കുകൂട്ടൽ വന്നത് കാരണം കുറഞ്ഞതാണെന്നുള്ള പ്രശ്നമാണ് അടിസ്ഥാനം.